പൂഞ്ഞാറിന്റെ മോൻ പറയുന്നതൊന്ന് കേൾക്ക്, കാരണം എല്ലാവരും കേട്ടതാണ്. ഞാനെന്ത് ഇതുകൊണ്ട് പ്രതികരിക്കാനെന്ന് പറയാൻ പ്രതികരിക്കാത്തതെന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളെല്ലാം നീ ഇടുമല്ലോ, എന്താ ഇതിനെ പറ്റിയിട്ടൊന്ന് പ്രതികരിക്കാന്നെന്ന്. ഈ പൂഞ്ഞാറ്റിലെ മോനെ എവിടെയോ മൂലക്കില്ലതാണ്, ഇവനെ വെറുതെ അയിപ്പ് കൊടുത്തിട്ട് വെറുതെ തലയിൽ കെട്ടണ്ടാന്ന്. ഇവനെ ഇരക്കാത്ത സ്ഥലങ്ങളില്ല. എരന്നെരന്നെരന്നെരന്നെരന്നെരന്നെരന്ന് ഈ പൂഞ്ഞാറ്റിലെ മോനെ ഏടെല്ലാം പോയി എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. കാരണം ഇവനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇനി ഇവർ ഇപ്പം ആർക്കും വേണ്ടിയിട്ടാണോ ഈ വർഗീയെല്ലാം സംസാരിക്കുന്നത്? ബി ജെ പിക്കും വേണ്ടിയിട്ട്. ഈ ബി ജെ പിക്കാരെ കാല് മൊത്തം കഴുകി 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 ആ വെള്ളം കുടിച്ചിട്ട് ഈ പൂഞ്ഞാറ്റിലെ മോനിക്ക് അതിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇപ്പൊ അവനിക്ക് എവിടെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വർഗീയം പറഞ്ഞ് കേറാണ്, അടുത്തതിൽ എവിടെയെങ്കിലും മത്സരിക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടായിട്ട്. ഇവന്റെ തനി സ്വഭാവം ഈ മൈ ഈ എല്ലാം ചെറ്റകൾക്കും അറിയാം. ഇവന് എന്താണെന്നും ഇവൻ ഏതാണെന്നും എല്ലാവർക്കും അറിയാം. കാരണം ഇത്രയും നാറിയാണെന്നുള്ളത് ബി ജെ പിക്കാർക്ക് തന്നെ അറിയുന്നത് കൊണ്ടാണ് ഇവനെ അടുപ്പിക്കാത്തത്. ഇവൻ ഇപ്പം മുസ്ലിങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടായിട്ട് വന്നിനി. ഈ മുസ്ലിങ്ങളെ വോട്ടിന് വേണ്ടിയിട്ട് കെഞ്ചി നടന്നിട്ട് അവിടെ നിന്ന് എസ് ഡി പി ക്കാരുടെ സപ്പോർട്ടിൽ ഇവൻ എം എൽ എ ആയിട്ട് വന്നതാണ്. പിന്നെ ആടെ എം എൽ എ ആയിട്ട് വന്ന് പിന്നെ ഇവന്റെ തനി മറ്റേ സ്വഭാവം എടുത്തത് കൊണ്ട് തന്നെ ഇവനെന്താക്കി അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കി. അവര് എല്ലാരും കൂടിയിട്ട് പുറത്താക്കി. എന്നിട്ട് മുസ്ലിങ്ങളുടെ പെരടിക്ക് ആ പുറത്താക്കിയതിന്റെ ചൊടി ഇപ്പൊ ബി ജെ പിയിൽ കയറിയിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിക്ക് അങ്ങ് വലിയ ആകാശത്തുമ്മിലേക്ക് കയറി പോവാന്ന് പറഞ്ഞിട്ടാണ് ഈ പൂഞ്ഞാറ്റിലെ മോനെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവനെല്ലാം എന്തൊക്കെ പറയണം എന്തൊക്കെ ചെയ്യണമെന്നുള്ളതുണ്ടല്ലേ ആരോട് പറഞ്ഞ് ഇവനെന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നത് എന്താ അറിയോ? മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഇവൻ പറയുന്നുണ്ടല്ലോ. ഈ മുസ്ലിങ്ങൾ എന്താണ് ചെയ്തത്? മുസ്ലിങ്ങളിലെ ഈ ഇവിടെയുള്ള എല്ലാ റെഡ് ഫോർട്ടും ജുമാ മസ്ജിദും പല പുരാതന വസ്തുക്കൾ താജ്മഹലും എല്ലാം ഇന്ത്യയിൽ പുറത്തുനിന്ന് വന്ന രാജാക്കന്മാരായ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതാണ്. അല്ലാതെ ഈ പൂഞ്ഞാറ്റിലെ മോന്റെ പുരേന്ന് കൊണ്ടുവന്നതല്ല. ഈ പൂഞ്ഞാറ്റിലെ മോന്റെ ഇതാണ് ഇവരൊക്കെ ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടാണ്. എന്നിട്ട് അവർ ഇവിടെ തന്നെ പോയി. ഇവിടെ ബ്രിട്ടീഷുകാർ എത്രയോ വന്നിട്ടുണ്ട്. ഇവനൊക്കെ ഷൂ നക്കി കൊടുത്തതല്ലാതെ അവർ ഇവിടുന്ന് എടുത്തിട്ട് ഇന്ത്യയുടെ സാധനങ്ങൾ എടുത്തിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോയതാണ്. അപ്പൊ ഈ പൂഞ്ഞാറ്റിലെ മോനോട് പറഞ്ഞാൽ മനസ്സിലാവോ ഇതൊക്കെ? ഇതൊന്നും ഇവനിക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇത്ര ചെറ്റ സ്വഭാവം എടുക്കുന്ന ഇവനിക്കെല്ലാം ഇതുപോലെ അല്ലാതെ മറുപടി ഏത് രീതിയിൽ കൊടുക്കണം എന്നറിയില്ല. ഇവന്റെ വോയിസ് പോലും അവന്റെ ഇതുപോലും ഞാൻ ഇതിൽ കൊടുക്കാത്തെന്നറിയോ? അവന്റെ അവനെ കാണുമ്പം തന്നെ ദേഷ്യം വരുന്നു. ഇമാതിരി വർഗീയങ്ങൾ ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം മറ്റുള്ളവനിക്കെല്ലാം പോലീസ് കേസെടുക്കാൻ ഓടി നടക്കുക പിന്നാലെ. എന്താ ഈ പൂഞ്ഞാറ്റിലെ മോന്റെ പേരിൽ വർഗീയ പരാമർശം നടത്തിയെന്ന് പറഞ്ഞിട്ടായിട്ട് സ്വമേധയാ കേസെടുക്കാത്തത്? ആരെങ്കിലും പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്? ഇന്ത്യ ജനാധിപത്യ രാജ്യമല്ലേ, അല്ലാതെ ഇന്ത്യ പിന്നെ വെറും പൂഞ്ഞാറ്റിലെ മോന്റെ രാജ്യമൊന്നുമല്ലല്ലോ. എല്ലാവർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യമില്ലേ? പിന്നെ എങ്ങനെയാണ് ഇവൻ ഈ മുസ്ലിംസിനെ ഇങ്ങനെ ഇവൻ വിമർശിക്കുന്നതും പബ്ലിക് ചാനലിൽ വന്നിട്ട് തെറി പറയുന്നതും? ഇവൻ ഇപ്പൊ മാപ്പ് പറഞ്ഞെന്നാ പറയുന്നത്, അതുകൊണ്ട് അവനിക്കെതിരെ കേസില്ലാന്ന്. അങ്ങനെ എന്തും വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ കേസില്ലാന്നാ പറയല്.